കായംകുളത്ത് 2.200 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിലായി. കായംകുളം കീരിക്കാട് കണ്ണമ്പള്ളി ഭാഗം അൻസില മൻസിൽ വീട്ടിൽ ആഷിഖ് എ എന്നയാളെയാണ് കായംകുളം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറും സംഘവും പുതുപ്പള്ളി വടക്ക് കൊച്ചുമുറി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയ്ക്കിടെ കഞ്ചാവുമായി പിടികൂടിയത്.
കായംകുളത്ത് 2 കിലോ 200 ഗ്രാം കഞ്ചാവുമായി കായംകുളം കീരിക്കാട് കണ്ണമ്പള്ളി ഭാഗം അൻസില മൻസിൽ വീട്ടിൽ ആഷിഖ് എ എന്നയാളെയാണ് കായംകുളം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്യാംകുമാറും സംഘവും പുതുപ്പള്ളി വടക്ക്, കൊച്ചുമുറി ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയ്ക്കിടെ പിടികൂടിയത്. കായംകുളത്തെ ലഹരി വിൽപ്പന ശൃംഖലയിലെ പ്രധാനിയാണ് ഇയാളെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കായംകുളത്ത് തന്നെ വിവിധ ഭാഗങ്ങളിലേക്ക് കച്ചവടത്തിനായി കൊണ്ടുവന്ന കഞ്ചാവാണ് പിടികൂടിയതെന്നും അവർ പറഞ്ഞു. ഏറെ നാളുകളായി കായംകുളം എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാളെന്നും അതിസാഹസികമായാണ് ഇയാളെ പിടികൂടിയതെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇയാൾക്കെതിരെ എൻഡിപിഎസ് നിയമപ്രകാരം കേസെടുക്കുകയും ചെയ്തു. പ്രതിയെയും തൊണ്ടിമുതലുകളെയും കോടതി മുമ്പാകെ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Assistant excise inspector grade Sunilkumar C, civil excise ഓഫീസർമാരായ വികാസ് വി ആർ, ദീപു ജി, ബിപിൻ പി ജി, സുരേഷ് E D, വനിതാ civil excise officer Savitha Rajan, civil excise officer driver Bhagyanath P എന്നിവരും പരിശോധന സംഘത്തിലുണ്ടായിരുന്നു. CD Net News, Kayamkulam.